എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പുതിയ തെരുവിലാണ്. കണ്ണൂർ നഗരത്തിന്റെ കവാടമാണ് പുതിയ തെരുവ്. അതായത് മയ്യിൽ നിന്നും അതുപോലെ തന്നെ തളിപ്പറമ്പിൽ നിന്നും അതുപോലെ പഴയങ്ങാടിയിൽ നിന്നും എല്ലാം ഇവിടെ വാഹനം വന്ന് കൂടുകയാണ്. അപ്പോൾ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥയും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ ഒരു പുതിയ തെരുവിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് ഇവിടെയുള്ള വാഹനങ്ങൾ, അതായത് ഓട്ടോ ഡ്രൈവറോടും അതുപോലെ തന്നെ കടകളിലെ ആളുകളോടൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം എന്താണ് ഈ പുതിയ തെരുവിന്റെ പ്രശ്നം എന്ന്. നമുക്ക് റിപ്പോർട്ടിലേക്ക് പോവാം. ചേട്ടാ, എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് രാജീവ്.
രാജീവൻ.
ആ,
അപ്പോ ചേട്ടാ, എന്താണ് പുതിയ തെരുവിനെ കുറിച്ച് പറയാനുള്ളത്? ഇവിടെ എപ്പോഴും ഒരു ട്രാഫിക് ജാം ആണല്ലോ.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ജംഗ്ഷനാണ് കാരണം. ഈ ജംഗ്ഷൻ അപ്പുറം ജംഗ്ഷൻ, ഇപ്പുറം ജംഗ്ഷൻ, പിന്നെ ഈ പോരാതെ കുറെ കുഴി. ഇത് കാണുന്നില്ലേ നിങ്ങൾ? കാണുന്നില്ലേ കുഴി? അവിടെ എങ്ങനെ വാഹനങ്ങൾ പോവാ?
അവിടെ കുഴി കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പൊടി പറക്കുന്നുണ്ട്. ഇപ്പോ ഞാനൊരു രണ്ട് മിനിറ്റ് അവിടെ നിന്ന് സഹിക്കാൻ പറ്റുന്നില്ല.
ആ പൊടി മാറുന്നത്. അവര് സിമെന്റും മറ്റേ ഇതും മറ്റേ ജില്ലിപ്പൊടിയും ഇതും ആ കൊണ്ടിടുന്നത്. അതിനെ കൊണ്ട് എന്നാ കാര്യം? അതിന്റെ കൂടെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോന്ന് അറിയില്ല. മഴ പെയ്ത് കൈയോടെ അതങ്ങ് പോയി. മഴക്കേ ഇവര് ഈ പണിയെടുക്കുന്നത്. അതാണ്
അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കുന്ന നമുക്ക് ട്രാഫിക് പോലീസിനെ ആണെങ്കിൽ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വാഹനങ്ങൾ വരുന്നു.
അവർക്കൊരു ആ അവർക്കൊരു സമയമില്ലേ?
ചേട്ടന്റെ പേരെന്താണ്? പ്രശാന്ത്. ചേട്ടന്റെ പേര്?
പ്രശാന്ത്, ബാബുരാജ്.
ചേട്ടന്റെ പേര്? ചേട്ടന്റെ പേര്? അപ്പോ പ്രശാന്ത് ചേട്ടനും ബാബുരാജ് ചേട്ടനും പിന്നെ സുജി ചേട്ടനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോ അവരൊക്കെ ഇവിടെ പുതിയൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളാണ്. അപ്പോ ചേട്ടാ, എന്താണ് ഈ പുതിയൊരുന്റെ പ്രശ്നം? ശരിക്കും നമുക്ക് ഒരു പുതിയ തെരുവ് താണ്ടി ടൗണിലെത്താന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ്. അതെങ്ങനെയാണ്?
കടമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ നമ്മളിപ്പോ ഹൈവേ ജംഗ്ഷൻ എന്ന് മാത്രം കൂട്ടിയാൽ മതി. നിങ്ങൾ പുതിയൊരു എത്തണ്ടെങ്കിൽ എന്ത് തന്നെ ഒരു അല്ല, കണ്ണൂർ എത്തണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മതിയാവൂല. അതായത് ഹൈവേ ജംഗ്ഷൻ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്, ഹൈവേ ജംഗ്ഷനിൽ ഈ ജംഗ്ഷനിലേക്ക് എത്താൻ വേണ്ടി, കാട്ടാമ്പള്ളി ജംഗ്ഷനിൽ എത്താൻ വേണ്ടിയിട്ട് അരമണിക്കൂർ മതിയാവൂല. പിന്നെ അവിടെ അങ്ങോട്ട് പിന്നെ പറയണ്ടല്ലോ. അപ്പോ ഇതെല്ലാം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ റോഡിന്റെ തന്നെ അവസ്ഥ, മെയിനായിട്ട് റോഡിന്റെ തന്നെ അവസ്ഥ ഇതെന്ന് പറഞ്ഞാല് ഇപ്പൊ ഒരാൾ നമ്മളിപ്പോ ജനപ്രതിനിധിയോട് പറഞ്ഞാൽ പറയും, ആ അത് നമ്മൾ അത് ശരിയാക്കേണ്ട പരിപാടിയുണ്ട്, അതിനുള്ള മീറ്റിംഗ് ആയിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങൾ എല്ലാം ആയിട്ടുണ്ട്. ഇതിപ്പോ ഇങ്ങനെ കിടക്കുന്ന
അപ്പൊ അല്ല, അവിടെയൊക്കെ മറ്റ് കടക്കാരൊക്കെ പറഞ്ഞാൽ നാല് വർഷമായി ഇതിനെക്കുറിച്ച് ചർച്ച തുടങ്ങുന്നത്, ഒരു പ്രതിവിധി ഉണ്ടാകുന്നില്ല.
അത് അതന്നെ ഞാൻ ഈ പറഞ്ഞത്, നാല് വർഷം മതിയാവൂല തോന്നുന്നത് ഈ റോഡിനെ പറ്റി. ഇത് ആ ഫസ്റ്റ് ടാറിങ് കഴിഞ്ഞതിന് ശേഷം നല്ല ആ വെയിൽ തുടങ്ങിയപ്പം തന്നെ ഇത് ഈ തിരമാലകളാവാൻ തുടങ്ങിയതാ. ആ ഈ തിരമാലകളാവാൻ കാരണം പണീന്റെ മിസ്റ്റേക്കാണ്, മെയിനായിട്ട് ഈ വർക്കിന്റെ മിസ്റ്റേക്കാണ്. അതായത് ഇതിന്റെ കൃത്യമായി ചിലപ്പോൾ അതിന്റെ ചേരുവകൾ ചേർന്നിട്ടുണ്ടാവും, അതിന്റെ മിക്സിങ്ങിൽ അതിനെല്ലാം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഈ തിരമാലകൾ പോലെയാണ്. ഇപ്പൊ എല്ലാ റോഡൊന്നും ഈ തിരമാലകൾ പോലെ ആവില്ല. കുണ്ടും കുഴി ഓക്കെ, അതിപ്പം മഴക്കാലം വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷെ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥമായിട്ടുള്ള വർക്ക് നടന്നിട്ടില്ല, അതുകൊണ്ടാണ് ഈ തിരമാലകൾ പോലെ ആകുന്നത്.
അപ്പോ നമുക്ക് ഇവിടെ പുതിയൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ബാബുരാജ് ചേട്ടനാണ് ഇപ്പൊ കാണാൻ റോഡിൽ തിരമാലയുടെ പ്രശ്നം എന്നൊക്കെ പറയുന്നത്. അതില് ചേരേണ്ട ചേരുവകളൊന്നും കറക്റ്റായിട്ട് ചേരാത്ത കൊണ്ടാണ്, അതായത് അതിൽ അഴിമതിയുടെ കറ പുരണ്ട കൊണ്ടാണ് ഈ ഒരു റോഡ് ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കാത്തതെന്നാണ് പറയുന്നത്. ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് അശ്വന്ത്,
അശ്വിൻ. അശ്വിൻ ഭായി, എത്ര നാളായി ഇവിടെ?
കണ്ടക്ടറാണ് ബസ്സിലെ.
ആ,
ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് കൊല്ലമായി ബസ്സിൽ പണിയെടുക്കുന്നു.
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി.
ആ, അപ്പോ നമുക്ക് ഈ പുതിയൊരു എന്ന് പറയുന്നത് എപ്പോഴും ഒരു ട്രാഫിക് ജാമാണ്.
ആ
അപ്പോ ഇവിടെ നമുക്കിപ്പോ കാണാം, പൊടി വാരിയിട്ടിട്ട് കാണാം.
ആ
അതുപോലെ അല്ലെങ്കിൽ ഇവിടെ വെള്ളക്കെട്ടായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം പുതിയൊരു എപ്പോഴും ഉണ്ട്. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പുതിയൊരു നമുക്ക് ഒന്നാമത് ഈ പുതിയൊരു ട്രാഫിക് ബ്ലോക്കിന്റെ അടുത്ത് ഓടി എത്താൻ കഴിയുന്നില്ല. ഒന്നാമത് മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഓടി എത്താൻ കഴിയുന്നില്ല. പിന്നെ നമുക്ക് അവിടെ എത്തിയിട്ട് എവിടെന്നെങ്കിലും തിരിച്ചു വെക്കാന്ന് വെച്ചാൽ പോലീസുകാർ അതിനെതിരെ ഇതാ തിരിക്കുമ്പോൾ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് ഫൈൻ. നമുക്ക് പരമാവധി ഓടി എത്തിക്കണം. ഈ റോഡിൽ ഓടി എത്തിക്കാൻ കഴിയില്ല. ഇതിപ്പോ മഴ തുടങ്ങിയതിന് ശേഷം രണ്ടോട്ടം കൊണ്ടുവന്നിട്ട് ഇവർ ഇടാ എം സാൻഡ് ഇട്ട് ഏഹ് രണ്ടോട്ടം കൊണ്ടുവന്നിട്ട് എം സാൻഡ് ഇട്ട് ഇത് തേച്ച് ഒലിച്ചു പോയിട്ട് ഇതാ സൈഡിൽ അവിടെ കൂനക്ക് കൂമ്പാരായിട്ട് നിൽക്കുന്നതാണെന്നില്ല നിങ്ങൾ.
ആ ഹാ
ആ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എം സാൻഡ് ഇടും, മഴയത്ത് എം സാൻഡ് ഇടും, കോൺക്രീറ്റ് ചെയ്ത പോലെ ഉണ്ടാവുക. കുറച്ച് കഴിയുമ്പോൾ ഫുള്ള് ഒലിച്ചിട്ട് സൈഡിലേക്ക് ഇറങ്ങി.
അതുപോലെ ഈ റോഡിന്റെ ഈ ഒരു അവസ്ഥ എന്താണ്? ഇത് കണ്ടോ തിരമാല.
ഇത് ഇതെന്ന് വെച്ചാല് ഇത് കഴിഞ്ഞ വർഷം മൊത്തം ജെ സി ബി ഉപയോഗിച്ചിട്ട് മാന്തിട്ട് ചെയ്തതാ.
ആ ഹാ
അപ്പോ ഇവർ ഇത് ചെയ്തിട്ട് നോക്കുമ്പോ ചെയ്തിട്ടാകുമ്പോ ഇത് ലോഡും വണ്ടി പോയിട്ട് അമർന്നതാണിത്.
അപ്പോ ഒരു സാധാരണ ഒരാൾക്ക് പുതിയൊരു താണ്ടി കണ്ണൂർ ടൗണിലെത്തുക എന്ന് പറയുന്ന ഇന്നത്തെ കാലത്ത് വളരെ
റിസ്ക് ആണ്. ഹൈവേക്ക് ഏകദേശം പുതിയൊരു കാട്ടാമ്പള്ളി റോഡ് കടക്കണ്ടെങ്കിൽ ഏകദേശം പതിനഞ്ച് മിനിറ്റ് എന്തായാലും വേണം. രണ്ട് ആകെ ഒരു കിലോമീറ്റർ ഇല്ല, ഈ ഒരു കിലോമീറ്റർ കടക്കണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ്. നിങ്ങൾ ലോഡും വണ്ടി വരുന്നതന്നെ നോക്കിയാൽ മതി. കൊണ്ട് ആടി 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 ഇതിനിടയ്ക്ക് ഇവിടുന്ന് ബൈക്കിന്ന് ഒരു ചെക്ക തെറിച്ച് വീണിട്ട് ലോഡും വണ്ടി കയറിയിട്ട് മരണപ്പെട്ട ഒരു സംഭവം ഉണ്ടായി.
ആ സംഭവം നട എത്ര നാളായി?
ആ സംഭവം ഒരു മാസത്തിനടക്ക് അത്രേ ആയിട്ടുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് ഇനി എത്ര മണിക്കാണ് ട്രിപ്പ് ഇവിടുന്ന് പോകേണ്ടത്?
ഇതിപ്പോ നാല് അമ്പത്തഞ്ചിന് പോകേണ്ട വണ്ടിയാണ്. ഇത് ഇതിലൂടെ പോയിട്ട് പുതിയൊരു ഇവിടുന്ന് സ്റ്റാർട്ട് പോയിട്ട് കണ്ണൂരേക്ക് പോകുന്നതാണ്, ചാലട വഴി മൂന്നേരത്തി ചെയ്തിട്ട്.
ആ, ചാലാട് വഴി.
ആ
അപ്പോ ഈ ഒരു റോഡിന്റെ അവസ്ഥയിൽ ഓടിയെത്താനൊക്കെ വളരെ ബുദ്ധിമുട്ട്.
ഓടിയെത്താൻ ഭയങ്കര ബുദ്ധിമുട്ട്. നാഷണൽ ഹൈവേ ആണ് ഇത്, ഒരുപാട് വണ്ടികൾ പോകുന്നത്, എത്രയോ ആംബുലൻസ് ദിനംപ്രതി പോകുന്ന ഹൈവേ ആണിത്.
അപ്പോ രോഗിനെ കൊണ്ട് പോലും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
ഇല്ല അവസ്ഥയാണിത്. ഇതാ ഈ ബ്ലോക്കിനടക്ക്.
ചേട്ടാ എന്താണ് പേരെന്താണ്?
പേര് ആഷിക്ക്, ആഷിക്ക് പുതിയത്.
അപ്പോ നമ്മള് ഈ പുതിയൊരുവിൽ നമുക്ക് ഇവിടെ കാണാം എപ്പോഴും ഒരു ട്രാഫിക് ജാമും അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു താണ്ടി പോകാനായിട്ട് വലിയൊരു കഷ്ടപ്പാടാണ്. അതുപോലെ ഇപ്പൊ ഇവിടെ പൊടി പറക്കുന്നത്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ഇപ്പൊ ഇവർ തൽക്കാലം ചെയ്തതാണ്, തൽക്കാലം ഇപ്പൊ ഇവർ ഇത് റിപ്പയർ ചെയ്തതാണ്. പക്ഷെ അത് വളരെ മോശമായിരിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ പൊടി കംപ്ലീറ്റ് ഇപ്പൊ ഒരു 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 വെയിലുദിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പൊടിയാണ്. നമുക്ക് ഇവിടെ ഇപ്പൊ വണ്ടി വെക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ കുറെ ആള് ഒരു വണ്ടി എടുത്തിട്ട് പോയി പൊടിന്റെ പ്രശ്നം കൊണ്ട്. പ്രശ്നം പിന്നെ പോരാത്ത വേറെ രാത്രിയിലാവുമ്പോൾ ഫുൾ ആക്സിഡന്റ് ആണ്. പിന്നെ ഇത് നമ്മളെ ഈ ഡിവൈഡറിലും വളരെ അശാസ്ത്രീയമായിട്ടാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. കംപ്ലീറ്റ് വളരെ മോശമാണ്.
അതുപോലെ ഈ തിരമാല പോലെ റോഡിലേക്ക് പൊന്തിയിരിക്കുന്ന
ആ റോഡ് തിരമാല റോഡ് ഇന്ന് അപകടം സംഭവിച്ചിട്ടുണ്ട്. ഒരാൾ ഇതിന്റെ മരണപ്പെട്ടിന്. ഇപ്പൊ അടുത്തൊരു കാർ ഇതിന്റെ മുകളിൽ ഇതിന്റെ മുകളിൽ കയറിയിട്ട് നമ്മളാണ് അത് ശരിയാക്കി കൊടുത്തത്. ഒരു കാറ് ഇതിന്റെ മുകളിൽ തിരമാലിന്റെ മുകളിൽ ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ടൊക്കെ കഴിക്കും, അത് ശരിയാക്കി നമ്മളാണ്. അങ്ങനെ കുറെ വളരെ ദയനീയ അവസ്ഥയാണ് ഇവിടെ. എപ്പം ബ്ലോക്ക് വന്നു.
ചേട്ടാ പേരെന്താണ്?
പേര് മഞ്ജുനാഥ്.
മഞ്ജുനാഥ്.
ആ ചേട്ടാ, നമുക്ക് പുതിയൊരുവിൽ ഇപ്പൊ ചേട്ടന്റെ ഷോപ്പിന് മുന്നിൽ തന്നെ കാണാം മേഘങ്ങൾ പോലെ പൊടി പറക്കുന്നതാണ്. അപ്പോൾ പുതിയൊരുടെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെ ഭയങ്കര എപ്പോഴും ട്രാഫിക് ജാമാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇവിടെ ഭയങ്കര ബ്ലോക്കും ഭയങ്കര പൊടിയും ചളിയും മണ്ണുകൊണ്ട് പണിയെടുക്കാൻ വലിയ പ്രയാസമാണ്. ഒരു വണ്ടി പോലും വെക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ ഫുട്പാത്തും ഡിവൈഡറും കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാനോ പണിയെല്ലാം വളരെ പോക്കാണ്.
അതുപോലെ മഴക്കാലത്ത് നല്ലോണം മഴ പെയ്യുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടോ?
ഭയങ്കര ചളി, ഫുൾ ചളി, ചൂട് വന്നാൽ ഫുൾ പൊടി, പിന്നെ ഭയങ്കര അവസ്ഥയാണ്. ഒരു പണിയെടുക്കാൻ തന്നെ കഴിയില്ല അങ്ങനത്തെ.
അപ്പൊ നമുക്ക് പുതിയൊരു എന്ന് പറയുന്നത് നമ്മുടെ സിറ്റിയിലേക്ക് വരുന്ന ഒരു മെയിൻ കവാടാണ്. അതായത് പഴയങ്ങാടി, അതുപോലെ തളിപ്പറമ്പ്, അതുപോലെ മയ്യിൽ, ഇങ്ങോട്ട് കുറ്റ്യാട്ടൂർ എല്ലാ ഭാഗത്തു നിന്നും ഇവിടെ വന്ന് ചേരുവാണ് വാഹനങ്ങൾ.
മെയിൻ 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 അതെ,
അപ്പൊ അതൊരു എപ്പോഴും ഒരു ട്രാഫിക് ജാം ആണല്ലോ.
എപ്പം ട്രാഫിക് ജാമാണ്, ഭയങ്കര അപകടമില്ല. എത്ര വീഴുന്ന രാത്രി
അപ്പോ ആരോ ഇവിടുന്ന് കഴിഞ്ഞ ദിവസം മരിച്ചെന്ന് പറയുന്ന റോഡിൽ വീണിട്ട്
ഒരു ചെറുപ്പക്കാരൻ മരിച്ചായിരുന്നു അപ്പം ഒരു ചെറുപ്പക്കാരൻ ഇത് ആ അതിന്റെ നേരം മുമ്പിൽ ഞാനിരുന്ന് ഇറങ്ങിയത് അപ്പോഴേ ആക്സിഡന്റ് എട്ടേ മുക്കാൽ.
ആ തക്കാരം ഹോട്ടലിന്റെ അവരെ അവിടെ ആണല്ലേ ആണല്ലേ രാത്രി.
ഞാനിത് ഇറങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കാടെ ആൾ കൊടുക്കും.
ഓക്കെ,
ഞാൻ പിന്നെ അപ്പോഴേ വീട്ടിൽ പോയി. അത്രയും ഇരുടാ ഇവിടെ, ഒരു വെളിച്ചം പോലില്ല, സ്ട്രീറ്റ് ലൈറ്റില്ല, ഒന്നും രാത്രി വീണാ എടുക്കാൻ ആളുണ്ടാവില്ല.
സ്ട്രീറ്റ് ലൈറ്റും ഇല്ല.
പെണ്ണുങ്ങളെല്ലാം വീട്ടിൽ കാലിലെ പൊട്ടി ഞാനാ മരുന്ന് കൊടുക്കില്ല, ഈ ലോസം ഇട്ട് കൊടുക്കുക രാത്രി. എത്ര മുസ്ലിം പെണ്ണുകളും കുട്ടികളെല്ലാം വീണ് രാത്രി ഇതിനെ മുമ്പ് തന്നെ ആരുണ്ടാവും എടുക്കാൻ.
അമിതാഭ് എന്ന ബാർബർ ഷോപ്പ് നടത്തുന്ന മഞ്ജുനാഥ് ചേട്ടനാണ്. അപ്പൊ ചേട്ടനാണ് ഇവിടെ പറയുന്നത് വർഷങ്ങളായി പുതിയരുവിന്റെ പ്രശ്നമാണ് ഈ ഒരു വലിയൊരു ട്രാഫിക് ജാം, ഇതിൽ നിന്ന് മുക്തി നേടണമെന്നാണ് മഞ്ജുനാഥ് ചേട്ടൻ പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു മുക്തിക്ക് വേണ്ടി കാത്തു നിൽക്കാം. എന്താണ് പേരെന്താണ്?
പേര് സലീം.
സലീഫ്. നമുക്ക് ഈ നമുക്ക് പുതിയൊരുവിൽ കാണാം, ഒന്നുകിൽ മഴക്കാലത്ത് പിന്നെ ചെളിയും അതുപോലെ വെള്ളം ഇവിടെ, ഇപ്പൊ ആണെങ്കിൽ ഭയങ്കര പൊടി പറക്കുന്നത്. അപ്പോ ഒരു പുതിയൊരുവില് ബിസിനസ് ചെയ്യുന്ന ആളെന്ന രീതിയിൽ എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഇപ്പൊ കുറെ കാലം ഇതന്നെ അവസ്ഥ. റോഡിന്റെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറെ വണ്ടികൾ ആക്സിഡന്റ് ആവുന്നു, വീഴുന്നു, സ്പീഡിൽ വരാൻ പറ്റുന്നില്ല, അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ മഴ പെയ്താലേ ഫുൾ വെള്ളം കയറുകയും ചെയ്യും, നല്ല കുണ്ടുകളും ഉണ്ട്. ഇവിടെ കുറെ താറ് അത് ഇതൊക്കെ ചെയ്തു, എന്നിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ തന്നെ അവസ്ഥ, ഒരു കാര്യമില്ല. മഴക്കാലത്ത് ചെയ്തിട്ടും ഇങ്ങനെ തന്നെ ഉണ്ടാവുന്നു. വണ്ടികൾക്ക് നല്ല രീതിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പോ ഈ റോഡുകളിൽ നമുക്ക് തിരമാല പോലെയൊക്കെ താരങ്ങളൊക്കെ കാണാം.
ആ ഉണ്ട്.
ഇപ്പൊ പുതിയൊരുവിലെ ഏറ്റവും കൂടുതൽ. അപ്പൊ അതിനെക്കുറിച്ച് അതിൽ ഇപ്പൊ നമ്മളൊരു ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഏത് സമയത്തും മറിഞ്ഞു വീഴാനൊക്കെ സാധ്യത
ആ ഏത് സമയത്ത് എനിക്ക് തന്നെ കുറെ വട്ടം ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് വീഴാൻ പോയാൽ കുറെ കുറെ വട്ടം ഞാൻ വീഴാൻ പോയിട്ടുണ്ട് ഈ ഈ വഴി തന്നെ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കുറെ കുറെ പരാതിയും കൊടുത്തിട്ടുണ്ട്, ഇതുവരെ റെഡി ആയിട്ടുമില്ല ഇത് റോഡ്. ഇത് ഇത് ഈ റോട്ടിൽ നിന്ന് ഒരു വട്ടം ഒരു ചെറുക്കൻ തന്നെ മരിച്ചിട്ടാണ് എന്റെ നാട്ടിലുണ്ടായത്.
ആണല്ലേ?
അത് നമ്മളെ ഇതിന്റെ തൊട്ട് മുമ്പ് ആക്സിഡന്റ് ആയിട്ട് മരിച്ചത്, സഫാൻ എന്ന് പറഞ്ഞ.
ആ പ്രേക്ഷകരെ, ഞാനിപ്പം തക്കാരം റെസ്റ്റോറന്റിന് മുമ്പിലാണ്. അപ്പോൾ തക്കാരം റെസ്റ്റോറന്റിന് മുമ്പിൽ ഈ റോഡിന്റെ അവസ്ഥയാണിത്. ചേട്ടാ, എന്താണ് പേര്?
എൻ്റെ പേര് ആരിസ്.
മുഹമ്മദ് ആരിസ്. അപ്പോ നമുക്ക് ഈ ഒരു കണ്ണൂരിന്റെ കവാടമാണ് പുതിയതെരു, അതായത് സിറ്റിയിലേക്ക് കടക്കുന്ന സ്ഥലം. നമുക്ക് ഇവിടെ പുതിയ തെരുവ് താണ്ടി പോകാനായിട്ട് ഭയങ്കര പ്രയാസമാണ്.
പ്രയാസമുണ്ട്. ആ
അപ്പൊ നമുക്കിപ്പോ ഈ ദൃശ്യങ്ങളിൽ കാണാം ഈ വാഹനങ്ങളൊക്കെ ഈ പൊടി പറപ്പിച്ച് പോകുന്നത്.
ആ
അപ്പൊ ഈ ഒന്നെങ്കിൽ മഴയാണെങ്കിൽ ഇവിടെ വലിയ കുഴിയായിരിക്കും, അല്ലെങ്കിൽ റോഡിൽ റോഡിൽ നമുക്കിങ്ങനെ തിരമാലകളൊക്കെ പോലെയാണ് റോഡിന്റെ അവസ്ഥ ഇരിക്കുന്നത്. അപ്പൊ ബിസിനസ് ചെയ്യുന്ന ഒരു ആളെന്ന നിലയിൽ എന്താണ് ചേട്ടന് പറയാനുള്ളത്?
എന്താ പറയുക, ഇത് ബുദ്ധിമുട്ട് തന്നെയാണ് പലർക്കും. നടന്ന് നടന്നു പോകുന്നവർക്കും എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാണിത്. ഇത് റോഡ് ശരിയാകാത്ത കാലം ഇതൊന്നും നടക്കൂല ഇത്.
അപ്പൊ അപ്പൊ ആളുകൾ ഇപ്പൊ ഈ കടയിലൊക്കെ മാസ്ക് ഒക്കെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ചേട്ടൻ മാസ്ക് ഇടാത്ത എന്താണ്?
ഞാനിപ്പോ മാസ്ക് കയ്യില്ലാത്തോണ്ട് ഇടാത്തത്, അല്ലെങ്കിൽ മാസ്ക് തന്നെ ഉപയോഗിക്കാണ്ട് ഇരിക്കാൻ പറ്റൂല പറ്റാത്ത.
അപ്പൊ ഇത്രയും വാഹനങ്ങൾ ഇവിടെ ആണല്ലേ
അപ്പൊ ഇന്നാണ് ഇന്നാണ് വെയിൽ ഉദിച്ചത്. അപ്പൊ ഇത്ര- ഇത്രയും ദിവസമായിട്ട് മഴയായിരുന്നോണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ആണല്ലേ.
പൊടി പൊടി പൊടിയൊക്കെ ആ ആ അങ്ങനെ തന്നെ
അപ്പൊ ഈ ഇപ്പം പൊടി പറക്കുന്നുണ്ട് ഈ വാഹനങ്ങളൊക്കെ, ഈ അതായത് കല്ല് പോലും ഇങ്ങോട്ട് തെറിക്കുന്ന കാണുന്നുണ്ട്.
ആവശ്യമുണ്ട്. ആ ആ
ഏഹ് അപ്പോ ഇതാണ് അവസ്ഥ.
ആ മാറ്റി കിട്ടണം.
അതൊന്ന് മാറ്റി കിട്ടണ്ടേ നമുക്ക്?
അതിനിപ്പോ എന്താ ചെയ്യേണ്ടെന്നുള്ളതാണ്.
ഇപ്പൊ നിങ്ങളെ പോലെയല്ല ഈ പുതിയതെരുവിൽ തന്നെ താമസിക്കുന്ന ആളുകളാണ് ഇതിനെ കുറിച്ച് എന്തെങ്കിലും അത് ബുദ്ധിമുട്ടാണ്.
എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ ആരും അങ്ങ് രംഗത്ത് ഇതിന് വേണ്ടിയിട്ട് രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് ബുദ്ധിമുട്ട്.
അപ്പൊ ഈ ഒരു വാർത്ത കാണുന്ന അധികൃതർ ഇതിനൊരു തീരുമാനം എടുക്കട്ടെ അല്ലെ?
പിന്നെ പിന്നെ അതെ അതെ.
അപ്പൊ നമുക്ക് കാണാം ആ ദൃശ്യങ്ങളിൽ ഇവിടെ ഇപ്പം പൊടിയാണ് പറക്കുന്നത്. അല്ലെങ്കിൽ പൊടിയല്ല എങ്കിൽ ഇവിടെ മൊത്തം വെള്ളം വെള്ളക്കെട്ടാണ്.
സൈഡിൽ മുഴുവൻ വെള്ളം കെട്ടി കിടക്കുക, വെള്ളക്കെട്ടാണ് സൈഡൊക്കെ.
ഓക്കെ.
ചില ബസ്സൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ആളെ മേലെ കയറി പോകും.
ആ ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് നാരായണൻ.
അപ്പൊ നാരായണൻ ചേട്ടാ, നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ കാണാം ഈ വണ്ടികളൊക്കെ പൊടി പറപ്പിച്ചും കല്ല് തെറിപ്പിച്ചൊക്കെ പോകുന്ന, എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഈ റോഡ് വെറും കുഴിയും വെള്ളം കെട്ടി നിൽക്കുകയായിരുന്നു. അപ്പൊ കടക്കാരുടെയും വാഹനങ്ങളുടെയും എല്ലാം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഈ റോഡിന്റെ ആൾക്കാർ ഈ മണ്ണ് കല്ലും മണ്ണും മിക്സായിട്ട് ഇവിടെ മുഴുവൻ കൊണ്ടിട്ട് ഇപ്പോൾ മഴ പോയി വെയിൽ വന്നപ്പോൾ വീണ്ടും പൊടിയായി.
ആ
ആ പൊടിയാണ് ഈ പറക്കുന്നത്. ഇനിയിപ്പം വീണ്ടും ഒരു മഴ പെയ്യാന്ന് വെച്ചാൽ വീണ്ടും ചളിയാവും. അപ്പം വീണ്ടും ഈ റോഡ് അതോറിറ്റിക്കാർ ഇവിടെ കല്ലും മണ്ണും കൊണ്ടിടും. അധികമായ കംപ്ലൈന്റ് റോഡിലെ കുഴികളായിരുന്നു. കുഴികളിൽ വീണിട്ട് ഇവിടുന്ന് ഒരാൾ മരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അതിന്റെ മുന്നേയും ഇവിടെ കൊണ്ടിട്ടുണ്ട് രണ്ട് സൈഡിലും, ഈ ഭാഗവും രണ്ട് സൈഡിലും.
ഇവിടെ ഇപ്പോ ഒരു ട്രാഫിക് ജാമാണ്, ഇതിനൊരു ഒരു മാറ്റം വേണ്ടേ?
ഇതിന്റെ മാറ്റത്തിന് വേണ്ടി ഈ റോഡ് വീതി കൂട്ടാൻ വേണ്ടി എത്രയോ കാലം മുന്നേ സർക്കാരിലേക്ക് സമർപ്പിച്ച് ഇതിന്റെ എലയൻസ് വരെ എടുത്ത് കുറ്റി വരെ നാട്ടിയതാണ്. പക്ഷേ പുതിയ റോഡിലെ കച്ചവടക്കാരുടെ കേസ് കൊണ്ട് ഇത് നീണ്ടുപോവുകയാണ്. ആ കേസ് പെട്ടെന്ന് തീരുന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇവിടെ വർക്ക് തുടങ്ങും, വീതി കൂടും.
പ്രേക്ഷകരെ, നമ്മൾ ഇത്ര നേരം കണ്ടത് പുതിയ തെരുവിടെ ഒരു വിശേഷമാണ്. അപ്പോൾ പുതിയ തെരുവിലെ വിശേഷം ഇതാണ്, ഭയങ്കര ട്രാഫിക് ജാമാണ്. അപ്പോൾ ഇന്നലെ രാത്രി വരെ ഇവിടെ വലിയ ഗർത്തങ്ങളായിരുന്നു. അപ്പോൾ ഇതില് ഇന്ന് പാറക്കല്ല് കൊണ്ടുപോയിട്ടുണ്ട്, പാറക്കല്ലിന്റെ പൊടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിന്ന് പാറിപ്പറന്ന് ഇവിടെയൊക്കെ മൊത്തം ആളുകൾക്ക് കട നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ പത്ത് മിനിറ്റായി നിൽക്കുന്നു, ശ്വാസം മുട്ടലും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശക്തമായ മഴയായിരുന്നു. അപ്പോൾ ഈ ഒരു മഴയ്ക്ക് മുമ്പേ ആയിരുന്നു ഇവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ പുതിയ തെരുവിന് ഉണ്ടായിരിക്കുന്നതെന്നാണ് പ്രദേശവാസികളും ഇവിടെ വാഹനം ഓടിക്കുന്ന ആളുകളും പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലും എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.